ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ നമ്മുടെ പാടത്തേക്ക് പോവാണ് കേട്ടോ. നമ്മൾ പാടത്ത് കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കൃഷി എന്ന് പറഞ്ഞാൽ നെൽകൃഷിയാണ് കേട്ടോ. അപ്പം ആ കൃഷിയൊക്കെ എന്തായി എന്നൊക്കെ ഒന്ന് പോയി നോക്കണം. അപ്പോൾ ശക്തിൻ്റെ കൂടെ തന്നെ അവൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നേ. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സിനെ നമുക്ക് അവരെ വീട്ടിലാക്കി കൊടുക്കണം. കാരണം ഉച്ച സമയമായിട്ടുണ്ട്, അവർക്ക് വിശക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരെന്തായാലും അവരെ വീട്ടിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് റെഡി ആയിരിക്കട്ടെ. നമ്മൾ വയലിലൊക്കെ പോയി അവിടെ നമുക്ക് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പം നമ്മൾ അവരെ വിളിക്കാമെന്ന് പറഞ്ഞാണ് കേട്ടോ. അങ്ങനെ അവരെയൊക്കെ വീട്ടിലാക്കി നമ്മൾ നേരെ പല്ലാവൂർക്ക് പോവുകയാണ്. പല്ലാവൂരാണ് കേട്ടോ നമ്മളെ വയലുള്ളത്. എപ്പോഴും നമ്മൾ സ്ഥലമൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളെ വീടിനടുത്ത് നമ്മളെ കണ്ണെത്തുന്ന സ്ഥലത്ത് വാങ്ങിക്കാനായിരുന്നു കേട്ടോ നമ്മൾ ശ്രമിക്കാറുള്ളത്. പക്ഷെ എന്തോ ഈ ഒരു സ്ഥലം നമ്മൾ കുറച്ച് ദൂരത്താണ് കേട്ടോ വാങ്ങിച്ചത്. ടൗണിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു സ്ഥലം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങോട്ട് പോവുകയാണെ. നമ്മൾ എപ്പോഴും ഒന്നും ഇങ്ങോട്ട് വരാറില്ല, ഒന്നാമത് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ലീവുള്ള ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാറുള്ളൂ. അപ്പോൾ അതാ റോഡിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് കേട്ടോ നമ്മളെ വയലിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഏകദേശം നമ്മളെ വയലിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. കാരണം എങ്ങോട്ട് നോക്കിയാലും നമ്മളെ നെൽകൃഷിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്കിവിടെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാറ് ഇതാ ഇവിടെ ഒരു സൈഡിൽ നിർത്തിയിട്ട് നടന്ന് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതാ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും, പോകുന്ന വഴിയിലൊക്കെ ഫുള്ള് പുല്ലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ നെല്ലുണ്ടാവുന്നതിനേക്കാട്ടും നന്നായിട്ടാണ് കേട്ടോ പുല്ലുണ്ടായിരിക്കുന്നത്. നമുക്കതിലൂടെ നടക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആ പുല്ലെന്താ, ഒന്നില്ലെങ്കിൽ നമ്മൾ പുല്ല് ചെത്തുന്ന ആളെ വിളിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ തന്നെ അരിഞ്ഞെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ശരി എന്നാൽ അരിവാളും ചാക്കൊക്കെ നമ്മളെ കാറിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. നമ്മൾ ഇവിടേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ അരിവാളൊക്കെ എപ്പോഴും നമ്മളെ കാറിലുണ്ടാവും. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പുല്ലൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് പറഞ്ഞു. അതാകുമ്പോൾ നമ്മളെ വീട്ടിലെന്തായാലും ആടുകളുണ്ടല്ലോ, ആടുകൾക്ക് കൊടുക്കുകയും ചെയ്യാം. പിന്നെ നമ്മളെ വഴിയുള്ള പുല്ലൊക്കെ ഒന്ന് മാറി അവിടേക്കൊന്ന് വൃത്തിയാവുകയും ചെയ്യും. ഈ കാണുന്നൊരു വയലും പിന്നെ അതിന് തൊട്ടപ്പുറത്തുള്ള വയലും നമ്മളെ തന്നെയാണ് കേട്ടോ. പുല്ലൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഹൈറ്റിലൊക്കെ പുല്ലുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ അവിടെയൊക്കെ പുല്ലൊക്കെ അരിഞ്ഞെടുക്കാന്നുള്ള തയ്യാറെടുപ്പിലാണ്. എനിക്ക് എന്തായാലും നല്ല സന്തോഷമായിട്ടോ. കാരണം ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ആടുകൾക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇത്രത്തോളം പുല്ലൊന്നും അവർക്ക് അവിടെ കിട്ടാനില്ല. അപ്പം ഞാനെന്താ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പുല്ല് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദിലി കുറച്ചൊക്കെ അരിഞ്ഞു തന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഞാൻ അരിയുന്നത് വീഡിയോ എടുക്കണമല്ലോ എന്ന് പറഞ്ഞപ്പം ദിലി വീഡിയോ എടുത്തു തരികയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ അരിയാൻ. അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നമ്മളങ്ങനെ ഒരുപാട് കുനിഞ്ഞു നിന്നൊന്നും അരിയേണ്ട കാര്യമില്ല കേട്ടോ. ഒക്കെ നല്ല ഹൈറ്റിൽ വളർന്ന പുല്ലുകളാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ നമ്മളെ റോഡും കാര്യങ്ങളും അതിലൂടെ പോകുന്ന വണ്ടികളൊക്കെ കാണാം കേട്ടോ. ശക്തിക്കാണെങ്കിൽ കുറച്ച് നേരമൊക്കെ അവൻ ഇവിടെ നല്ല ഹാപ്പി ആയിട്ട് നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ അവൻ്റെ ഫ്രണ്ട്സിനെ മിസ് ചെയ്യുന്നു, എനിക്ക് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കണം എന്നൊക്കെ പറഞ്ഞ് അവൻ കുറച്ച് വാശി പിടിച്ച് ആ സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഴപ്പമില്ല ഇപ്പം കഴിയുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ ഒരുവിധം വേഗം നമ്മളെ പുല്ലൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇവിടെ മാത്രമല്ല കേട്ടോ പുല്ലുള്ളത്, നമ്മളെ തൊട്ടപ്പുറത്ത് ഒരു വയലും നമുക്കുണ്ട് കേട്ടോ. അവിടെയും നിറയെ പുല്ലുണ്ടായിരുന്നു. തൽക്കാലം നമുക്കൊന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിലെ പുല്ല് മാത്രം ഒന്ന് അരിഞ്ഞെടുക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ശക്തിയാണെങ്കിൽ എപ്പം നമ്മൾ പോകുമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം കുറച്ച് സമയമൊക്കെ നിൽക്കുമ്പോൾ ഓക്കെ, കുറേ സമയം ഇവിടെ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ഇരിക്കാൻ അവിടെ വേറെ സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാനും ദിലിയൊക്കെ ചേർന്ന് നമുക്ക് ആവശ്യത്തിനുള്ള പുല്ലൊക്കെ പറിച്ചെടുത്ത് ഇനി നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. ഞാനാണെങ്കിൽ എൻ്റെ ആടുകൾ ഇത് കണ്ടാൽ എത്ര സന്തോഷിക്കുന്ന ആലോചിച്ചാണ് ഇരിക്കുന്നത്.
സംഭവം അതൊക്കെ നല്ല കഷ്ടപ്പാടുള്ള ജോലികളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിനുണ്ടാവുന്ന ഒരു സന്തോഷം, സമാധാനം, ഇതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാനേ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിത് ആവശ്യത്തിലുള്ള പുല്ലൊക്കെ ആയി ഇനി വീട്ടിലേക്ക് പോകണം. ഞാനാണെങ്കിൽ നന്നായിട്ട് വേർത്ത് കുളിച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി നല്ല ഫ്രഷ് ആവണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.